കുമ്പസാരത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്, കുമ്പസാരത്തിൽ ഒരു അന്ന് ഇടവക പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എന്നിരുന്നാലും ഒരു കുമ്പസാരത്തിനിരിക്കുമ്പോൾ ഒത്തിരി തിരക്കുള്ള ദിവസമാണ്. ആ തിരക്കുള്ള ദിവസത്തിൽ ഒരു സ്ത്രീ വന്നിട്ട് കുമ്പസാരിക്കാനായിട്ടിരുന്നു. വലിയ ഒരു ഒരു കുമ്പസാരത്തോടുള്ള കാര്യക്ഷമമായിട്ടുള്ള ഒരു താല്പര്യമൊന്നും കണ്ടില്ല. ഒരു പേരിനൊരു കുമ്പസാരിക്കുന്ന രീതിയിലാണ് ആ സ്ത്രീ കുമ്പസാരിച്ചത്. കുമ്പസാരത്തിനിടയ്ക്ക് വീട്ടു വർത്തമാനങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒന്ന് തരം താണപ്പോൾ എനിക്കും തോന്നി എന്താണ് ഇങ്ങനെ പറയുന്നത്. അതിനിടക്ക് എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ പല്ലിൽ ഇവിടെ ഒരു കറയുണ്ടല്ലോ, അതെന്താണ്? ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല, പല്ലിലൊരു വിടവുണ്ട്, അത് ഒരു കറയായിട്ട് മാറിയതായിരിക്കും. അങ്ങനെ ആ ഒരു അലസമായിട്ടുള്ളൊരു കുമ്പസാരം, ഞാനത് ഒത്തിരി സങ്കടപ്പെട്ടു. കാരണം ഒത്തിരി ഒരു എഫേർട്ടിട്ടാണ് ഒരു കൂദാശ പരികർമ്മം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ക്ഷീണമുണ്ട്, തിരക്കുണ്ട്. അങ്ങനെ ആ ഒരു തിരക്കിനിടയിലും കുമ്പസാരിപ്പിക്കാനായിട്ട്, അത് ആത്മാർത്ഥമായിട്ട് പാപങ്ങൾ കേൾക്കാനായിട്ടും അതിനെ ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ അതിന് പാപമോചനം കൊടുക്കാനായിട്ടൊക്കെയുള്ള ഒരു ഔദാശികമായ ഭാരം അന്നുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ഇങ്ങനെ കൂദാശകളെ ഒരു ലഘുമനസ്സോടുകൂടി സ്വീകരിക്കുന്നവരുടെ ഒരു മനോഭാവത്തെക്കുറിച്ചുള്ള ഒരു ദുഃഖത്തോടു കൂടിയാണ് അന്ന് മുറിയിലേക്ക് പോയത്. അതിനുശേഷം അവിടെ നിന്ന് ആ ഇടവകയിൽ നിന്ന് പോന്നു. പിന്നീട് ഏറെക്കുറെ ഒരു വർഷത്തിന് ശേഷം എന്നെ ഒരു വ്യക്തി രാവിലെ, ഒരു ദിവസത്തെ രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം ഞാൻ മുറിയിലിരിക്കുമ്പോൾ എൻ്റെ മുറിയിലേക്ക് അവിടെയുള്ള ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ താഴേക്ക് ചെല്ലുമ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളാണ്. ആ പരിചയമുള്ള ആൾ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാൻ ഇന്ന ഇടവകയിലുള്ള ഒരാളാണ്, ഞാൻ അച്ഛനെ കാണാൻ വന്നതാണ്. ഞാൻ ചോദിച്ചു, എന്താണ്? എൻ്റെ ഭാര്യയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭാര്യ അച്ഛനെ അറിയുമായിരിക്കും. എന്നിട്ട് അന്ന് നടന്ന ആ ഒരു സംഭവം, അന്ന് കുമ്പസാരത്തിൽ നടന്ന സംഭവം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ അന്ന് മുതൽ എൻ്റെ ഭാര്യയ്ക്ക് ഈ പല്ലുകളിലെല്ലാം നീരാണ്, ഇതുവരെ ആ നീര് മാറിയിട്ടില്ല. ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചു, ആ ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞു. അവസാനം ഞാനൊരു എൻ്റെ ഭാര്യയും കൊണ്ടൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി. അവിടെ ചെന്നപ്പോൾ പലതും പറഞ്ഞ് കുമ്പസാരിക്കുന്നതിനിടയ്ക്ക് ഈ ഒരു സംഭവം കൂടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ സംഭവം പറഞ്ഞപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, അച്ഛനോട് പോയി കാര്യങ്ങൾ പറഞ്ഞ് അതിലൊരു തീരുമാനം ഉണ്ടാക്കണം, അച്ഛന് സങ്കടമായിട്ടുണ്ടെങ്കിൽ അതിൽ മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കൂദാശകളെ ഒരു ലഘുമനസ്സോടുകൂടി കാണുന്നവരിൽ പോലും കർത്താവ് ആ ഇടപെടുന്നു. ഞാനിത് ദൈവം ശപിക്കുന്നു എന്ന് പറയാനായിട്ട് പറഞ്ഞതല്ല, എന്നിരുന്നാലും കൂദാശകൾക്ക് എന്തുമാത്രം ഒരു പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ എത്ര സീരിയസ് ആയിട്ട് ആ കൃപകളെ സ്വീകരിക്കണം എന്നുള്ള ഒരു ഉദാഹരണമായിട്ട് പറയാനായിട്ടാണ് ആഗ്രഹിച്ചത്. അങ്ങനെ ദൈവം ഇടപെടുന്ന ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പം അങ്ങനെ ദൈവം ഇടപെടുന്ന ഒത്തിരി മനുഷ്യരിലൂടെ കടന്നു പോകുന്നു. ചില മനുഷ്യരുടെ ജീവിതത്തിൽ ചെറിയൊരു വാക്കുകൊണ്ട് പോലും സാന്ത്വനം പകരാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒത്തിരി കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു വരുന്ന മക്കളുണ്ട്. ആ മക്കളുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഒരു വാക്കായിരിക്കും ചിലപ്പോൾ പറയുന്നത്, ചിലപ്പോൾ അത് അപ്രധാനമെന്ന് തോന്നുന്ന ചില വാക്കുകൾ പോലും അവരുടെ ജീവിതത്തിൽ സാന്ത്വനമാകുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.